بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് സായിഖുൻ എന്നുള്ളത്. സായിഖ്, നയിക്കുന്നവർ, നായകർ എന്നൊക്കെ നമുക്കതിനർത്ഥം പറയാം. ഡ്രൈവറിന് സായിഖ് എന്നാണ് പറയാറുള്ളത്. ഡ്രൈവർ വണ്ടിയെ, വാഹനത്തെ നയിക്കുന്ന ആളാണ്. സായിഖു സയ്യാറ, കാറ് നയിക്കുന്ന ആളാണ് കാർ ഡ്രൈവർ. സായിഖുൽ ഖിത്താർ, ട്രെയിനിനെ മുന്നോട്ട് നയിക്കുന്ന ആളാണ് ട്രെയിനിന്റെ ഡ്രൈവർ. അങ്ങനെ ഈ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന ആളാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സമൂഹത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി, ഈ സമൂഹത്തിന്റെ വിജയത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഒരു ഡ്രൈവറാകുമ്പോ ആ വാഹനത്തിന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കണം. വാഹനത്തിലുള്ള ആളുകളുടെ ആരോഗ്യവും അവരുടെ സംരക്ഷണവും ഡ്രൈവറുടെ കയ്യിലാണ്. അതുപോലെ ഈ സമൂഹത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി, ഈ സമുദായത്തിന്റെ രക്ഷയ്ക്കു വേണ്ടി ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഊണുമുറക്കമില്ലാതെ കുടുംബത്തെ, നാടിനെ, ഉറ്റവരെ ഉടയവരെ ഒഴിവാക്കി മുന്നോട്ട് നയിച്ചു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നേതാവിന്, ഒരു ലീഡർക്ക് എന്തൊക്കെ ക്വാളിറ്റികൾ ഉണ്ടാവണം, അതെല്ലാം സമ്പൂർണമായി മേളിച്ച ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ പോലെ ഒരു ലീഡറെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. നബി തങ്ങളെപ്പോലെ ഒരു നേതാവിനെ, ഒരു ലീഡറെ ആധുനിക കാലഘട്ടത്തിലോ പൗരാണിക കാലങ്ങളിലോ എവിടെയും നമുക്ക് ദർശിക്കാൻ കഴിയുന്നില്ല. ചരിത്രത്തിന്റെ ഇന്നലകൾ നാം വായിക്കുമ്പോൾ നബിതങ്ങളെപ്പോലെ എന്നല്ല, അവിടത്തോട് സമാനമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ആളെപ്പോലും നമുക്ക് കാണാൻ കഴിയില്ല. ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സമൂഹത്തിലെ പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, അശരണർക്ക് വേണ്ടി, നിരാലംബരായ ആളുകൾ, വിധവകൾ, അനാഥ മക്കൾ, അവരുടെയൊക്കെ സംരക്ഷകരായി മാറി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബി ദുനിയ നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ യൗം കുർബത യൗമിൽ ആഖിർ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ദുനിയാവിലെ ഒരു പ്രയാസം തീർത്തു കൊടുത്താൽ ആഖിറത്തിലെ അവന്റെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കും. ഇവിടെയുള്ള പ്രയാസങ്ങളൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ പണിയൊന്നുമില്ല, പ്രയാസമൊന്നുമില്ല, ബുദ്ധിമുട്ടില്ല. എന്നാൽ ആഖിറത്തിലെ പ്രയാസങ്ങൾ അത് വളരെ ബുദ്ധിമുട്ടാണ്. അവിടെയുള്ള പ്രയാസങ്ങളാണ് റബ്ബ് നമുക്ക് തീർത്തു തരുന്നത്. ആ ഒരു ബോധവും ചിന്തയും നമുക്കുണ്ടായാൽ നമ്മൾ രക്ഷപ്പെട്ടു. ആ നബിതങ്ങളെ കൊണ്ട്, ആ നബിതങ്ങൾ പറഞ്ഞതനുസരിച്ച് ജീവിച്ചാൽ എൻ്റെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരും. ഈ ദുനിയാവിലെ പാവങ്ങൾക്ക് നമ്മൾ താങ്ങാവുക, തണലാവുക. അന വകാഫിലുൽ യതീമി ഫിൽ ജന്നതി ഹാകദ. അവിടുത്തെ രണ്ട് വിരൽ ചേർത്ത് വെച്ച് അവിടുന്ന് പറഞ്ഞു, ഞാനും അനാഥനെ സംരക്ഷിക്കുന്നവരും പാവങ്ങളെ സഹായിക്കുന്നവരും അന്ത്യനാളിൽ ഇപ്രകാരമാണ്. അഥവാ ഈ രണ്ടു വിരൽ ചേർന്ന് നിൽക്കുന്നത് പോലെ അടുത്തായി പാരത്രിക ലോകത്തുണ്ടാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അങ്ങനെ പാവങ്ങളെ സഹായിച്ച് പ്രയാസമനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമായി നിന്നു ഈ സമൂഹത്തെ മുന്നോട്ട് നയിച്ചു മുഹമ്മദുർ റസൂലുള്ളാഹി. സ്വഹാബത്ത് റിദ്വാനുള്ളാഹി അലൈഹിം അജ്മഈൻ അവർ തോന്നിവാസങ്ങളിൽ ഏർപ്പെട്ടവരായിരുന്നു പലരും. ഡാർക്ക് ഏജ് എന്ന് പറയുന്ന ഇരുണ്ട കാലഘട്ടത്തിൽ തോന്നിവാസങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഇരുണ്ട യുഗമെന്ന് ചരിത്രം വിശേഷിപ്പിച്ച ആ യുഗത്തിലെ ആളുകളെ ഏറ്റവും ഉത്തമരായ ആളുകളായി മുന്നോട്ട് നയിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി. സ്വഹാബി കന്നജൂം, എൻ്റെ അനുയായികൾ, എൻ്റെ സ്വഹാബത്ത് നക്ഷത്രതുല്യരാണ്. അത്രത്തോളം മുത്തുനബി വളർത്തിയെടുത്തു. അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം നന്നാക്കി തരട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു ദൂരീകരിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.